സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
ശബരിമല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് തത്വമസി എന്ന വാക്യമാണ്.
നമ്മൾ പോയിട്ട് തൊഴുണു. തൊഴുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഫീലിംഗ് അനുഭവിക്കാൻ കഴിഞ്ഞാൽ ആ അനുഭൂതിയെ നമുക്ക് ജീവിതത്തിലുടനീളം നിലനിർത്താൻ കഴിയും. അത് ശ്രീകോവിലിലെ ദർശന സമയത്ത് മാത്രമല്ല, പിന്നെയും
മുതുകമലത്തിൽ നോവുന്നെനിക്ക് മുക്കണ്ണ നീ വരമരുളേണേ. മുതുകമലത്തിൽ നോവുന്നെനിക്ക് മുക്കണ്ണ നീ വരമരുളേണേ.
മുതുകമലത്തിൽ നോവുന്നെനിക്ക് മുക്കണ്ണ നീ വരമരുളേണേ. മുതുകമലത്തിൽ നോവുന്നെനിക്ക് മുക്കണ്ണ നീ വരമരുളേണേ.
അതായത് ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ചില വ്യക്തികളുടെ ഉള്ളിൽ ആ ദൈവിക സംസ്കാരം കാണുമ്പോൾ നമ്മൾ പറയില്ല, അവർ ഭഗവാനെ പോലെയുണ്ട്, ദേവിയെ പോലെയുണ്ട്, ദേവനെ പോലെയുണ്ട്. അതായത് ദേവീ സംസ്കാരം അല്ലെങ്കിൽ ദേവസംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തൻ്റെ സുഖങ്ങളെ പോലും മറ്റുള്ളവർക്ക് സുഖം കൊടുക്കാൻ വേണ്ടി ത്യാഗം ചെയ്യും. അതാണ് ദേവസംസ്കാരം.
മോഹിനി തന്നോ മന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
മോഹിനി തന്നോ മന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
മാമുനിമാർ കൈതൊഴുന്ന മതിമുഖനല്ലേ, മഹിഷിയുടെ മതം തീർത്ത മന്മഥനല്ലേ. മനമുരുകിയ ശരണം കേട്ടാൽ വരുന്നവനല്ലേ. മാതാപിതാ ഗുരു ദൈവം എല്ലാം നീയല്ലേ അയ്യപ്പ.
മാതാപിതാ ഗുരു ദൈവം എല്ലാം നീയല്ലേ.